Hello guys, welcome back in my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ചില സമയത്തൊക്കെ യൂട്യൂബ് എടുത്ത് നോക്കുമ്പോൾ കാണാം ഓരോരുത്തരുടെ ഓരോ അക്കൗണ്ട് നമ്മളിങ്ങനെ കൊണ്ടായി അക്കൗണ്ട് ബാൻ ചെയ്ത് അക്കൗണ്ട് ഹാക്ക് ചെയ്തുകൊണ്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഞെക്കിയേക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചെക്കന് ബാക്ക്ഗ്രൗണ്ട് ഇട്ട് കൊടുക്ക്. മയ്യൊക്കെ കോയോ സ്വന്താ എത്രയും പോയോ കൊണനാ.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് കുറേ വാട്സപ്പ് അക്കൗണ്ട് കാണും, അക്കൗണ്ട് എന്നല്ല വാട്സപ്പ് ഗ്രൂപ്പ് കാണും, account for sale, account for അങ്ങനത്തെ കുറേ അക്കൗണ്ട് കാണാം. ദൈവത്തിനോർത്ത് അങ്ങനത്തെ അക്കൗണ്ടിലൊന്നും പോയി നിങ്ങൾ ജോയിൻ ചെയ്യരുത്. അപ്പോൾ ഗൈസ്, വേറെ ഒന്നുമല്ല ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ അങ്ങനത്തെ അക്കൗണ്ടിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ഒന്ന് തല വയ്ക്കാതിരിക്കുക. കാരണം ഇന്ന് രാവിലെ അങ്ങോട്ട് നടന്നുള്ളൂ ഒരുത്തൻ്റെ അക്കൗണ്ടൊന്ന് കൊണ്ടായി, നൈസായിട്ടൊന്ന് കൊണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ അക്കൗണ്ടൊക്കെ നിങ്ങൾ ആരെങ്കിലും തരാമെന്ന് പറയും. അന്ന് വെച്ചാൽ നല്ല കളക്ഷനുള്ള അക്കൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടായിട്ട് ഇങ്ങനെ എക്സ്ചേഞ്ച് ആരും വരുവാണെങ്കിൽ ദൈവത്തിനടുത്ത് കൊടുക്കാതിരിക്കും. കാരണം നിങ്ങളുടെ അക്കൗണ്ട് ഇപ്പോൾ അവർ കൊണ്ടുപോയി പാസ്വേഡ് മാറ്റി ഒരു കുഴപ്പമില്ല, അവർക്ക് കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾക്കായിരിക്കും കുഴപ്പം. കാരണം ഇപ്പോൾ ഫ്രീ ഫയർ കളിക്കുന്ന ഒരാൾക്ക് അവർ കൊടുക്കുകയാണെങ്കിൽ ഒരു പത്തഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ടോപ്പപ്പ് ചെയ്യാനുള്ള വക കിട്ടി. അതുകൊണ്ട് നിങ്ങൾക്ക് മാക്സിമം അങ്ങനത്തെ ഗ്രൂപ്പിലൊന്നും പോയി ചാടാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കിയേക്ക്. അപ്പോൾ ഞാൻ വീഡിയോ നിർത്താം. അപ്പോൾ ബൈ ബൈ ഗൈസ്.